രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിന്റെ 63-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം ശിലാസ്ഥാപനവും നടന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മികവിന്റെ കേന്ദ്രങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റി എന്ന് വളരെ കുറഞ്ഞ വാക്കുകളിലൂടെ പറഞ്ഞു പോകുമ്പോൾ അതിന് വിശാലമായ കാഴ്ചപ്പാടും ആശയ സമ്പുഷ്ടതയുമുണ്ട്. അത് വായനയിലൂടെയും അനുഭവങ്ങളിലൂടെയും ബോധ്യപ്പെടുകയും അതിന് അരുകു ചേർന്ന് സഞ്ചരിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യുമ്പോൾ ഇന്ന് അനുഭവിക്കുന്ന വിദ്യാഭ്യാസ സൗകര്യങ്ങളെക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നമുക്ക് നാളെ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നൽകാൻ വേണ്ടി കഴിയും എന്നതാണ്. നാം എല്ലാവരും തിരക്കിലാണ്. അങ്ങനെയൊക്കെ തിരക്കിലാണെങ്കിലും വിനോദത്തിനു വേണ്ടി ഒട്ടേറെ സമയം നാം ഉപയോഗപ്പെടുത്തുന്നു എന്നത് യാഥാർത്ഥ്യമല്ലാത്ത ഒരു കാര്യമല്ല.
PTA president E K. Ali അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഴയന്നൂർ BRCയിലെ BPC K Pramod stars പദ്ധതി വിശദീകരണം നടത്തി. പുസ്തക പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ റഷീദ് പാറയ്ക്കൽ നിർവഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മല ദേവി, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗങ്ങളായ എം.വി. സുചിത്ര, പി.എം. നൌഫൽ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.എ. യൂസഫ്, എം ബിന്ദു, അജിത രവികുമാർ, wadakkanchery AEO Bushra, സ്കൂളിലെ വിവിധ ഭാരവാഹികളായ കെ.വി. വിഭിക്ഷ, കവിത, എൻ ബീന, kalamandalam രശ്മി, മുൻ പ്രധാനാധ്യാപകൻ യൂസഫ്, മുൻ പ്രധാനാധ്യാപിക ടി.യു. പ്രസന്ന തുടങ്ങിയവർ സംസാരിച്ചു. School staff secretary T A. Kavitha report അവതരിപ്പിച്ചു. പ്രധാനാധ്യാപകൻ പി.കെ. മോഹനൻ, സീനിയർ അധ്യാപിക കെ.എം. ശാലിനി എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Cheruthuruthy.